പിന്നെ ഈ ഹൈദരാബാദ് ഭരിക്കുന്നത് നിസാമുമാരാണ്. അവരത് വർഷങ്ങളോളം അത് കൊണ്ടുപോയി. അവരുടെ കാലത്തും ഒരുപാട് നിർമ്മാണങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ആ നിർമ്മാണങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ടെക്നോളജികളും അന്ന് നിലവിലുള്ള നിർമ്മാണ ശൈലികൾ അവർ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. ഹൈദരാബാദിലെ ബസ്സുകളുണ്ട്. ബസ്സുകൾക്ക് നമ്പറാ. ഇന്ന സ്ഥലത്തേക്ക് ഏത് നമ്പർ ബസ്സാണെന്ന് ചോദിക്കേണ്ട ആവശ്യമുള്ളൂ.
അതെ.
ആ ബസ്സിൽ കയറിയിട്ട് നമുക്ക് ആ സ്ഥലത്തേക്ക് എത്താൻ പറ്റും.
ഇറങ്ങാം.
പിന്നെ ഒരു ദിവസത്തിൽ നൂറ് രൂപ കൊണ്ട് എത്രയും കറങ്ങാൻ പറ്റിയ ഓഫറുകൾ ഹൈദരാബാദിലുണ്ട്.
ആ ടൗൺ ബസ്സുകൾ.
ആ ടൗൺ ബസ്സുകൾ ഇപ്പോൾ നൂറ് രൂപ തന്നെയാണോ എന്ന് അറിയില്ല.
ആ.
അതിൽ പോയാൽ നമുക്ക് അങ്ങനെ കവർ ചെയ്യാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, ദൃശ്യം പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഏ, ദൃശ്യം പ്രോഗ്രാമിൽ കഴിഞ്ഞ എപ്പിസോഡിൽ ആ, അബ്ദുള്ള സുഹൈർ ചുങ്കത്രയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണങ്ങളാണ് നമ്മൾ സംസാരിച്ചു വന്നിരുന്നത്. അതിൻ്റെ ഒരു തുടർച്ച എന്നോണം തന്നെയാണ് ഇന്ന് ദൃശ്യത്തിൽ നാം പങ്കുവെക്കുന്നത്. ഇൻഷാ അല്ലാ അദ്ദേഹത്തിലേക്ക് തന്നെ നമുക്ക് പോവാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത് ഹൈദരാബാദിലെ വ്യത്യസ്തമായ ഭക്ഷണ രീതികളെക്കുറിച്ചായിരുന്നു. അവിടുത്തെ ഹ- പിന്നെ ബിരിയാണിയെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ആ ആട്ട് സൂപ്പിനെക്കുറിച്ച്, എന്തൊരു പായ പായ അതിനെക്കുറിച്ച് പറഞ്ഞു.
പായ
ഉസ്മാനിയ ബിസ്ക്കറ്റ്. ഇനി അതിലേക്ക് വേറെ എന്തെങ്കിലും അങ്ങനെ പ്രത്യേകതയുള്ള എന്തെങ്കിലും ഭക്ഷണങ്ങളുണ്ടോ?
അതിലേക്ക് പോകുന്നതിന് മുമ്പ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു, ഭക്ഷണം അവിടുന്ന് പരമാവധി ഓരോ സ്ഥലത്തെയും രുചികൾ നമ്മൾ അറിയണം. ഇപ്പോൾ നമുക്ക് മലയാളികൾക്കുള്ളൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഏത് സ്ഥലത്ത് പോയാലും കേരള ഭക്ഷണമുണ്ടോ എന്ന് നോക്കും.
ഉം.
അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ മറ്റുള്ള നാട്ടിലെ ഭക്ഷണ ശൈലികളെയും രുചികളെയും പറ്റി നമുക്ക് അറിയാതെ പോകും. നമ്മളൊരു ടീമായിട്ട് യാത്ര പോവുകയാണെങ്കിൽ നമ്മളൊരു സ്ഥാ ഒരു ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞാൽ ഒരേ ഐറ്റം പിടിക്കാതെ കുറച്ച് ഐറ്റങ്ങൾ മാറ്റി മാറ്റി പിടിക്കാം.
വ്യത്യസ്ത ഉം. പിടിക്കുക.
പലഹാരങ്ങളാണെങ്കിൽ അത് ഇത്ര പീസാക്കണമെന്ന് പറയാം.
അതെ. ഉം, ഉം.
അങ്ങനെ നമുക്ക് ആ രുചികൾ മൊത്തം അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
അപ്പോൾ ആ ഒരു പ്ലാന് ആദ്യമേ ഉണ്ടായിരിക്കണം. പിന്നെ ഹോട്ടലുകൾ മാത്രമാക്കാതെ മറ്റു സൗകര്യങ്ങളും കൂടി നമുക്ക് നോക്കാൻ പറ്റും. ഇപ്പോൾ പല സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ധാബകളുണ്ടാവും.
ആ.
ഹോട്ടൽ തനി ഹോട്ടലുകളല്ല, എന്നാൽ വിശ്രമ കേന്ദ്രങ്ങളായിട്ട് അതും കൂടി നമ്മൾ ട്രൈ ചെയ്യുക.
അതെ. വിശ്രമ കേന്ദ്രം പോലെ.
പിന്നെ കുടുംബക്കാരുടെയോ ബന്ധുക്കളുടെയോ കൂട്ടുകാരുടെയോ വീടുകൾ, ഇതൊക്കെ നമ്മൾ ട്രൈ ചെയ്യണം ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ.
ഉം.
കുൽഫി ഷോപ്പുകൾ, ഫേമസായ കുൽഫി ഷോപ്പുകൾ അവിടെ ഉണ്ട്. അതും നമുക്ക് അവിടെ ട്രൈ ചെയ്യാം. മധുരവും തണുപ്പുമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചെയ്യാവുന്ന കാര്യമാണ്.
അതെ, അതെ. ഉം.
പിന്നെ ലസ്സി ഒരുപാടുണ്ട്.
ആ.
അത് ആ ഹൈദരാബാദിൻ്റേതല്ല, തനി ഹൈദരാബാദിൻ്റേതല്ല എങ്കിലും ആ കാര്യം നമുക്ക് അവിടെ ട്രൈ ചെയ്യാവുന്ന സംഗതിയാണ്.
ലസ്സി ബാറുകൾ. ഉം. ആ ഇതിലിപ്പോ ഉം.
അപ്പോൾ ഭക്ഷണത്തിന് നമ്മൾ നല്ലൊരു പ്ലാൻ, ഭക്ഷണം കഴിച്ചേ പറ്റൂ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം ഓരോ സ്ഥലത്തും.
പറ്റുള്ളൂ. അല്ല, ഇതിലിപ്പോ നമ്മളിപ്പോ മലയാളികൾക്ക് മലയാളികൾ മാത്രമാണോ എന്നറിയില്ല. ഇപ്പോൾ നമ്മളൊക്കെ മറ്റുള്ള സ്ഥലത്ത് പോയാലും കേരള ഹോട്ടൽ അന്വേഷിക്കാനുള്ള കാരണം വേറെ എന്തെങ്കിലും അസുഖങ്ങൾ പിടിപെടാതിരിക്കാനായിരിക്കും.
അതെ
അതായിരിക്കും. പിന്നെ മലയാളികൾ കുറച്ച് വൃത്തിയും വെടിപ്പൊക്കെ കാണിക്കുന്നവരായതുകൊണ്ട് അതും അന്വേഷിക്കുന്നുണ്ടാവും. അതാണ്
പിന്നെ ഒരു സ്ഥലത്ത് കുറച്ച് ദിവസം നിൽക്കുമ്പോൾ നമുക്ക് ഈ നമ്മുടെ നാടൻ ചോറും മീൻകറിയും കഴിക്കാൻ അതിയായ പൂതി വരും.
പൊതി വരും.
ആ സമയത്ത് നമ്മൾ അങ്ങനെ തിരഞ്ഞ് പോകണം.
ഇപ്പോൾ നമുക്ക് ഞാൻ വേറെ അതിൽ കൂട്ടി ചോദിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു രാവിലെ കഴിക്കുന്ന കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ദോശ, ഇഡ്ഡലി, പുട്ട് അങ്ങനെയൊക്കെ പറയുന്നൊരു ഐറ്റം, അതുപോലെ ഉച്ചയ്ക്ക് ചോറ്, അതേപോലെ അവിടുത്തെ ആളുകൾ അങ്ങനത്തെ ഒരു രീതി തന്നെയാണോ ഉള്ളത്?
അവിടെ പ്രധാനമായിട്ടും രാവിലത്തെ ഒരു രംഗം എന്ന് പറയുമ്പോൾ എനിക്ക് യൂണിവേഴ്സിറ്റിയുടെ പരിസരത്തെ കാര്യങ്ങളെയാണ് നോക്കിയിട്ടുള്ളൂ ഇതുവരെ. അവിടെ അധികവും വീടുകളിൽ ഭക്ഷണം ഉണ്ടാക്കുന്നില്ല രാവിലെ. അവിടെ ചെറിയ തട്ടുകട രൂപത്തിൽ പൂരി അതേപോലത്തെ വിഭവങ്ങൾ ഉണ്ടാവും, ചായ ഉണ്ടാവും.
ഉം. ഉം.
അവിടേക്ക് ആളുകൾ ഇറങ്ങി അവിടുന്ന് വാങ്ങി കഴിച്ചിട്ടോ അല്ലെങ്കിൽ പാർസൽ വാങ്ങിയിട്ടോ ആണ് അധികം ആളുകളും അവിടുന്ന് കഴിക്കുന്നത്. നല്ല ചായയും കിട്ടും അവിടെ.
ഉം.
തനി പാലിലാണ് ചായ ഉണ്ടാക്കുന്നത്, മിക്കവാറും എരുമപ്പാലിൽ, തനി കട്ടി പാലിൽ ചായ മാത്രം ഇട്ടിട്ട്.
ചായ ഉണ്ടാക്കുക. ആ പാൽ.
ചില സ്ഥലങ്ങളിൽ ഇഞ്ചി ചായയും കിട്ടും.
ഉം, ഉം.
അങ്ങനെ ഇഞ്ചി ചായ തിരഞ്ഞ് പോയ ഒരു രംഗമുണ്ടായി. ഞാനും എൻ്റെ സുഹൃത്ത് ഷുഹൈബും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വേറെ റോട്ടിലൂടെ ഇങ്ങനെ പോയി. അങ്ങനെ ഞാൻ ഞങ്ങളൊരു ചെറിയ ഒരു ചായ വിൽപ്പനക്കാരൻ്റെ അടുത്തെത്തി. ചെറിയൊരു ഉന്തുവണ്ടിയാണ്. അവിടെ നിന്ന് ഞാൻ ആ ഷുഹൈബിനോട്, എൻ്റെ കൂട്ടുകാരൻ ഷുഹൈബിനോട് പറയും, ഇവിടെ ഇപ്പോൾ ഇഞ്ചി ചായയൊക്കെ കിട്ടുമാവല്ലേ എന്ന് ചോദിച്ചപ്പോൾ മറുപടി വന്നത് മലയാളത്തിൽ, ഇവിടെ നല്ല ഇഞ്ചി ചായ കിട്ടുന്നു.
ഉം. അത് ശരി, കിട്ടും. ഉം.
അപ്പോൾ ഒരു ബാബുവേട്ടൻ, അദ്ദേഹം നാട്ടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വളരെ ചുരുങ്ങിയ പ്രായത്തിൽ ഒരു പത്താം വയസ്സിലോ അതിൻ്റെ താഴെയോ നാട് വിട്ടു പോന്നതാണ്. എന്നിട്ട് അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ എത്തിപ്പെട്ടു. ഇവിടുന്ന് കല്യാണം കഴിച്ച് മക്കളും ഒക്കെ ആയിട്ട് ഇവിടെ ഇവിടെ ജീവിക്കുന്നു.
അവിടെ ചായ കച്ചവടം. ഉം.
അപ്പോൾ അദ്ദേഹം ഇനി നാട്ടിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടോ ചോദിച്ചു. നാട്ടിൽ എൻ്റെ വേണ്ടപ്പെട്ട ആരും ഉണ്ടാകാൻ സാധ്യതയല്ല, നാട്ടിൽ പോകുന്നില്ല എന്ന് പറഞ്ഞു.
എന്ന്
അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹത്തിന് ഹൈദരാബാദി ബിരിയാണി കുക്കിങ്ങും ഒക്കെ അറിയാം എന്ന് മനസ്സിലാക്കി പോന്നു.
ഉം. അറിയാം. ഉം.
പിന്നീട് ഒരാൾ നമ്മളോട് ഹൈദരാബാദി കുക്കിംഗ് അറിയുന്ന ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവരും എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ തേടി ഞങ്ങൾ വീണ്ടും പോയി. പക്ഷേ അദ്ദേഹത്തിന് അവിടെ സെറ്റായി, നാട്ടിലേക്ക് ഇനി മടങ്ങാനുള്ള ഒരു ആഗ്രഹമില്ല എന്ന് പറഞ്ഞു.
അതെ അതെ. ഉം. ആ, ഇത് പറഞ്ഞപ്പോൾ നമ്മൾ തലശ്ശേരിയുള്ള ഒന്ന് രണ്ട് ആളുകൾ അവിടെ ഇതേപോലെ ചെറിയ ചായക്കടകൾ നടത്തുന്നുണ്ട്. നമ്മുടെ തലശ്ശേരി ഭാഗത്തുള്ള കുറേ ആളുകളുണ്ട്.
ആ കണ്ണൂരിൽ നിന്നുള്ളവർ ശംസുഖാനെ എനിക്ക് അറിയാം.
ആ അതെ അതെ. അവിടെ ഒരു ഫസി ഉണ്ട്, നമ്മുടെ കിണവക്കലടുത്തുള്ള ഓലായിക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഫസി ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനുണ്ട്. അവരൊക്കെ ഇതേപോലെ, ഞാൻ വിചാരിച്ചു വലിയ ഹോട്ടലാണെന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ചെറിയ ഹോട്ടലുകൾ, ചെറിയ ചെറിയ ചായക്കടകൾ അങ്ങനെ നടത്തി നല്ല അത്യാവശ്യം നല്ല സാമ്പത്തിക ഭദ്രതയുള്ള ആ അവസ്ഥയിൽ പോകുന്ന ആളുകളുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്.
അപ്പോൾ ചെറിയ ചായക്കട എന്നുള്ളത് അവിടുത്തെ അടുത്തടുത്ത ഷോപ്പുകളാണെന്ന് തോന്നുന്നു അല്ലേ? കുറേ നല്ല തിരക്കുണ്ടാവുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ, എന്ത് ഷോപ്പാന്നുള്ളതല്ല, എത്ര വലുതാന്നുള്ളതല്ല, എവിടെയാണ് എന്നുള്ളതാണ് അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം.
ഉം. ഉം. ആ ആ ആ.
നമുക്ക് കച്ചവടമുള്ളിടത്താണല്ലോ ഇടാൻ പറ്റുള്ളൂ.
ആ അതെ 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 അതെ. പക്ഷെ അതിന് സാധ്യത ഉണ്ട് എന്നുള്ള ചെറിയ ഷോപ്പുകൾക്ക് സാധ്യത ഉണ്ട്.
സാധ്യതയുണ്ട് സർ.
അതേപോലെ തന്നെ അവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് ഇവിടെ കിട്ടാത്ത അല്ലെങ്കിൽ വെറൈറ്റി അങ്ങനെ എന്തെങ്കിലും സാധ എന്തെങ്കിലും മെറ്റീരിയൽ സാധനങ്ങൾ നമ്മുടെ വീട്ടാവശ്യത്തിനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനോ ഉണ്ടോ?
ഹൈദരാബാദ് എന്ന് പറയുമ്പോൾ സിറ്റി ഓഫ് പേൾസ് എന്നാണല്ലോ പറയുക.
ഉം, അതെ അതെ.
ഹൈദരാബാദ് ഈ പേൾ നമുക്ക് അവിടുന്ന് വാങ്ങാൻ പറ്റും. ഒറിജിനൽ പേളിന് നല്ല വിലയുണ്ട്. അത് ജ്വല്ലറി ഷോപ്പുകളിലൊക്കെ കാണും. പക്ഷേ നമ്മൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് ചാർമിനാറിലേക്കൊക്കെ പോകുമ്പോൾ ഹൈദരാബാദ് പേള എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് വരും ആളുകൾ.
ഉം. ഉം.
അത് കത്തിച്ചു വരെ തരും, പ്ലാസ്റ്റിക് അല്ല എന്ന് തെളിയിക്കാൻ.
ഉം.
പ്ലാസ്റ്റിക് അല്ല എന്ന് ഉറപ്പാണ്, ഒറിജിനൽ പേളും അല്ല.
ഉം. ഉം.
നല്ല വില പറയും, ആയിരമൊക്കെ പറയും.
ഉം.
നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞ് കുറച്ചൊക്കെ ഒന്ന് തെറ്റിപ്പോന്ന് അത് നൂറ് റുപ്യക്ക് വരെ കിട്ടും.
അത് ശരി.
ആ അപ്പോൾ നമുക്ക് വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകാൻ അത് മതി. പേള് നിർബന്ധമായും ഓരോരുത്തരുടെ കഴിവിനനുസരിച്ചുള്ള ക്വാളിറ്റിയിൽ അത് കൊണ്ടുപോയി കൊടുക്കാവുന്നതാണ്.
ഉം, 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 ഉം.
ആ കുട്ടികൾക്കുമൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റും. രണ്ടാമത് മധുര പലഹാരങ്ങളാണ്.
ഉം.
നല്ല രീതിയിൽ നെയ്യിൽ അതേപോലെയുള്ള നല്ല ഒറിജിനൽ സാധനത്തിൽ ഉണ്ടാക്കിയ മധുര പലഹാരങ്ങൾ നമുക്ക് അവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ മാംസ വിഭവങ്ങൾ നമുക്ക് നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയില്ല, അങ്ങനെയുള്ളൊരു പരിമിതി ഉള്ളത് കൊണ്ട്. ഇനി അതല്ല, നമുക്ക് ഒരു കോൾഡ് സ്റ്റോറേജൊക്കെ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഇനങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. എവിടെ പർച്ചേസിന് പോവുകയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ചാർമിനാറിലേക്ക് പോകുമ്പോൾ പരിചയമുള്ള ആളുകൾ ഒരു ഉപദേശം തന്നു, നിങ്ങളുടെ മൊബൈൽ ഫോൺ പേഴ്സ് നിങ്ങൾ സൂക്ഷിക്കണം, അത് കട്ടുപോകാൻ ചാൻസ് ഉണ്ട്.
ഉം, ഉം, ഉം.
കച്ചവടക്കാർ രണ്ടാൾ നമ്മളങ്ങോട്ട് വളയും, ഓരോ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനെ വരും. അടുത്തിങ്ങോട്ട് കൂടിയാൽ നമ്മളിങ്ങോട്ട് ലോക്കാവും, അവരിങ്ങോട്ട് അടുത്ത് നിൽക്കും, നമുക്ക് കൈ പോലും ഉയർത്താൻ പറ്റില്ല.
അതെ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പേഴ്സോ മൊബൈൽ ഫോണോ പോകും.
ഉം. അടിച്ചു പോകും.
ആ നഗരത്തിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല, പൊതുവിൽ എവിടെയും അതുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, പരമാവധി പുറത്തിറങ്ങുമ്പോൾ കുറഞ്ഞ പൈസ ആയിട്ട് ഇറങ്ങുക, വില പിടിപ്പുള്ളത് കൊണ്ടുപോകാതിരിക്കുക.
ആ.
അതേപോലെ ചാർമിനാർ പരിസരത്താണ് ഏറ്റവും വലിയ പർച്ചേസ് ഉള്ളത്. പിന്നെ നമ്മൾ നാട്ടിൽ കൊണ്ടുവന്ന് കച്ചവടമാക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു ലാഭം, അങ്ങനത്തെ ഒരു ബിസിനസ്സിൽ അവിടെ നമുക്കത് ചെയ്യാൻ കഴിയില്ല.
ഇല്ല.
എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവുണ്ട്. ഒരു നല്ല ഒരു കൂളിംഗ് ഗ്ലാസ് ഞാൻ വാങ്ങിയത് മുന്നൂറ്റി അമ്പത് റുപ്യക്കാണ് ഒരു ഷോപ്പിൽ നിന്ന്.
ഉം. ഉം, ഉം.
അതിൻ്റെ പോളറൈസ്ഡായ എല്ലാ ക്വാളിറ്റികളുമുള്ള സംഗതികൾ.
ആ. ഉം, ഉം, ഉം.
പിന്നെ ഡ്രസ്സുകൾ നമുക്ക് കൊണ്ടുപോകാം, കോലാപുരി ചെരുപ്പുകൾ അവിടെ കിട്ടും, അവിടുത്തേതായ വളകൾ, അവിടുത്തെ ഒരു ആ പ്രദേശത്തിലെ ഉള്ള വളകളുണ്ടാവും.
ഉം. ഉം, ഉം.
സ്ത്രീകൾക്കുള്ള വസ്ത്രങ്ങളാണ് കൂടുതലായിട്ടുള്ളത്.
ആ.
പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കല്യാണങ്ങളിൽ വരുന്ന ഈ ഷർവാണി ആ ആ ടൈപ്പ് കാര്യങ്ങൾ അവിടെ കിട്ടും. പിന്നെ ചില സ്ഥലങ്ങളിൽ പഴയ പുസ്തകങ്ങളുടെ മാർക്കറ്റുമുണ്ട്. നമ്മൾ പഠ പാഠപുസ്തകങ്ങളാകട്ടെ നോവലുകൾ അതേപോലെയുള്ള പുസ്തകങ്ങളൊക്കെ പഴയ പുസ്തകങ്ങളുടെ മാർക്കറ്റ് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
അതൊക്കെയാണ് അവിടെ പർച്ചേസായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം.
ചെയ്യാനുള്ളതല്ലേ. നിങ്ങളിപ്പോൾ ഒരു പ- നാല് തവണ അഞ്ച് തവണയൊക്കെ അല്ലേ ഇപ്പോൾ പോയ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇനിയിപ്പോൾ അവിടെ യാ- ഹൈദരാബാദിൽ നിന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു യാത്രയിൽ നമ്മൾ പ്ലാൻ ചെയ്യേണ്ട, ഒരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന് വിശദീകരിക്കണം. അതോടൊപ്പം ഞാൻ പറയുന്നത്, പലരും ആ, വ്യത്യസ്തമായ ആളുകൾ ഇപ്പോൾ നന്നായി പ്ലാൻ ചെയ്ത് നമ്മൾ ഇറങ്ങേണ്ട സ്ഥലം, കയറേണ്ട സ്ഥലം, അതുപോലെ ഭക്ഷണം എവിടെ നിന്ന് കഴിക്കണം, ഓ, ആദ്യത്തെ ദിവസം എവിടെ നിൽക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകളുണ്ടാവും. എന്നാൽ ഇതൊന്നും പ്ലാൻ ചെയ്യാതെ അങ്ങനെ കിട്ടുന്ന ബസ്സിന് പോയി കിട്ടുന്ന സ്ഥലത്തേക്ക് ഇറങ്ങി കിട്ടുന്ന ഭക്ഷണം കഴിച്ച് അങ്ങനെയും പറയാറുണ്ട്. ഇതിന് രണ്ടിൻ്റെയും വ്യത്യസ്തമായ രണ്ട് തലങ്ങളുണ്ടാവും. അപ്പോൾ ഒരു യാത്രയ്ക്കുള്ള കൃത്യമായ പ്ലാന് എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമാവും നമ്മുടെ ശ്രോതാക്കൾക്ക്.
അതിൽ ചിലർ പറയും പ്ലാനിങ് ഒന്നും ഉണ്ടായില്ല, ഒറ്റ മൈൻഡ്. ഇപ്പോൾ അങ്ങനെയാണല്ലോ കുട്ടികളൊക്കെ ഒറ്റ മൈൻഡിൽ അങ്ങോട്ട് പോയി എന്ന് പറയും.
അതെ
യഥാർത്ഥത്തിൽ അപ്പോൾ നമുക്കൊരു പ്രതീക്ഷയുമില്ല. അപ്പോൾ നമ്മൾക്ക് എന്ത് കണ്ടാലും അതൊരു കാഴ്ചയാണ്, തൃപ്തിയാണ്.
അതെ. ഉം.
എന്നാൽ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ രണ്ട് തരം യാത്രകളും പോയിട്ടുണ്ട്. പ്ലാൻ ചെയ്യാതെയും പോയിട്ടുണ്ട്, പ്ലാൻ ചെയ്തിട്ടും പോയിട്ടുണ്ട്. പ്ലാൻ ചെയ്ത യാത്രകൾ അതിൻ്റേതായ ഒരു മെച്ചം നമുക്ക് കാണിക്കാനുണ്ട്.
ഉണ്ടാവും.
എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോൾ ട്രെയിൻ അതെന്തായാലും പ്ലാൻ ചെയ്യണമല്ലോ, നേരത്തെ നമ്മൾ ബുക്ക് ചെയ്യണം, ആ സീറ്റ് കിട്ടണം, അല്ലെങ്കിൽ ആർ എ സി ആവും, അല്ലെങ്കിൽ വെറും ജനറലിൽ നമ്മൾ യാത്ര ചെയ്യേണ്ടി വരും.
ഉം. അതെ. സീറ്റ് കിട്ടണം.
ഒരു യാത്രയുടെ ആസ്വാദനം എല്ലാം നശിപ്പിക്കാൻ യാത്രയിലെ ബുദ്ധിമുട്ട് മതിയാവും.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒക്കെ പ്രത്യേകിച്ച് നമ്മൾ ചാറ്റ് ജി പി ടിയിൽ അല്ലെങ്കിൽ ജെമിനയിലും ഒക്കെ ചോദിച്ചാൽ മതി, ഞാൻ ഇന്ന സ്ഥലത്തേക്ക് ഇന്ന ഡേറ്റിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, കാണേണ്ട സ്ഥലങ്ങൾ നിർദ്ദേശിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ഇപ്പോൾ മൺസൂണിലാണെങ്കിൽ അതിന് പറ്റിയ സ്ഥലങ്ങൾ നിർദ്ദേശിക്കും.
ഉണ്ടാവും. അതെ.
സ്റ്റേ എവിടെയാണ് എന്ന് നോക്കാൻ പറ്റും. ഇപ്പോൾ ഡി എൽ എഡിന് പഠിക്കുമ്പോൾ ഞങ്ങൾ പോയ യാത്രയിൽ അവിടെ ഒരു യൂത്ത് ഹോസ്റ്റൽ, നെഹ്റു യൂത്ത് ഹോസ്റ്റലിലാണ് നമ്മൾ താമസിച്ചത്. വളരെ ചുരുങ്ങിയ ചിലവേ ഉള്ളൂ.
ഉം.
അതേപോലെ അവിടെ ഡോർമിറ്ററികളുണ്ടാവും. ഫാമിലി ആയിട്ടല്ല പോകുന്നുണ്ടെങ്കിൽ ഡോർമിറ്ററികൾ നമ്മൾ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ, ഇന്ത്യയിലെ ഒട്ടുമിക്ക റെയിൽവേ സ്റ്റേഷനുകളിലും ഡോർമിറ്ററി സൗകര്യങ്ങളുണ്ട്.
ഇഷ്ടം പോലെ.
പിന്നെ ക്യാപ്സ്യൂൾ ഇതിൽ ഒരു അടച്ചിട്ട സെറ്റപ്പിൽ ഉള്ള ഇതൊക്കെ ഉണ്ട്.
ആ. ആ. അതെ അതെ. ഈ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഞാനൊരിക്കലും ഇവിടെ റെയിൽവേയിൽ നിന്ന് ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ ഒരു പത്രപ്രവർത്തകനെ പരിചയപ്പെട്ടു. അദ്ദേഹം ഇങ്ങനെ ഓരോ സ്ഥലത്തേക്കും ഇപ്പോൾ ഇന്ന ഓരോ ഡേറ്റ് ഇട്ടിട്ട് അയാൾ ബുക്ക് ചെയ്യാണ്. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ന സമയത്ത് ഇന്ന റെയിൽവേയിൽ ഇറങ്ങും, പിന്നെ എനിക്ക് ഉള്ളത് പിറ്റേന്ന് ഒരു ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ റെയിൽവേയിൽ തന്നെ റൂമുകളുണ്ട് വളരെ കുറഞ്ഞ പൈസക്ക്.
ഉം.
അതായത് അദ്ദേഹം പറഞ്ഞത് എഴുപത് രൂപക്കൊക്കെ നല്ല റൂമുകൾ കിട്ടും. ഇതാർക്കും അറിയില്ല, ആ ആളും ആരും അത് ഉപയോഗിക്കൂല. എന്നിട്ട് പുറത്ത് പോയിട്ട് ആയിരത്തിനും ആയിരത്തഞ്ഞൂറിനൊക്കെ കൊടുത്തിട്ട് നല്ല റൂമുകൾ എടുക്കും.
ഒറ്റ ഒരാൾക്ക് താമസിക്കാൻ അത്ര സൗകര്യം എടുക്കാൻ ആളുകൾ.
അതെ, അല്ല ഫാമിലിക്ക് പോലും കിട്ടും എന്ന് പറഞ്ഞു അദ്ദേഹം.
ഉം.
അദ്ദേഹം ഒരുപാട് സംസാരിച്ച ആ വിഷയത്തിൽ. അപ്പോൾ നിങ്ങൾ പറഞ്ഞത് ശരിക്ക് ശ്രോതാക്കൾ അധികവും എന്ത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് യാത്ര ചെയ്യുന്നവരൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഉള്ളൊരു സൗകര്യം പലരും അറിയുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് വളരെ കുറഞ്ഞ പൈസയാണ്, രണ്ടാമത്തത് നല്ലൊരു സെക്യൂരിറ്റി കൂടിയാണ്. കാരണം റെയിൽവേ ആണല്ലോ.
അതെ അതെ.
ആ നിലക്ക്
അത് മാത്രമല്ല, പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് യാത്ര പുറപ്പെടുന്നുണ്ടെങ്കിൽ അവിടേക്ക് സാധനങ്ങളൊക്കെ താങ്ങി പിടിച്ച് വരണ്ട.
വരണ്ട, ആ കറക്റ്റ് സമയത്തിന് ഇറങ്ങിയാൽ മതി.
പിന്നെ അത് മാത്രമല്ല, അതെ, നമുക്ക് ഒരു ഒരു മണിക്കൂറോ അഞ്ച് മണിക്കൂറോ ഒക്കെ ഉണ്ടെങ്കിൽ, സമയമുണ്ടെങ്കിൽ നമ്മൾ കൊതുകടിയും കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. പത്ത് റുപ്യക്കൊക്കെ എ സി സൗകര്യം, മുപ്പത് റുപ്യക്ക് ഉള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്.
അതെ അതെ അതെ
അവിടെ നമുക്ക് ഓരോ മണിക്കൂറും നമുക്ക് വിശ്രമിക്കാം. ആ സൗകര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞാൽ അങ്ങനത്തെ ചില ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാനിങ്ങിൽ യാത്രാ പ്ലാൻ, ടിക്കറ്റ്, അതേപോലെ എവിടെ താമസിക്കും എന്നുള്ളത്, എവിടെ ഭക്ഷണം കഴിക്കും എന്നുള്ളത്, ഏതൊക്കെ പള്ളിയിൽ നമുക്ക് നിസ്കരിക്കാൻ പറ്റും.
അതെ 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 ജുമാക്ക് അതെ
യാത്രയിൽ വെള്ളിയാഴ്ച വരുന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്താൽ ജുമുഅ വരെ നമുക്ക് അവിടെ കൂടാൻ പറ്റും. മാത്രമല്ല, നമ്മളൊക്കെ പ്രാസ്ഥാനികമായി പ്രവർത്തിക്കുന്നവരാണ്. ഏത് സ്ഥലത്തും നമുക്ക് പള്ളികളിൽ വരെ താമസിക്കാം.
അതെ
നമ്മളതിൻ്റെ അദബ് കാണിക്കണം എന്നേ ഉള്ളൂ.
അതെ അതെ
ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ പള്ളികളിൽ താമസിച്ചിട്ടുണ്ട്. നമ്മൾ ആ പള്ളികളിൽ നിൽക്കാൻ പറ്റിയ ആളുകൾ മാത്രം പോകുന്ന യാത്രകളിൽ പള്ളികളിൽ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ശ്രദ്ധിക്കലുള്ള എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു സംഭാവന നമ്മൾ ഏൽപ്പിക്കും.
ആ
നമുക്ക് വേണ്ടി ഒരുക്കിയ സൗകര്യമല്ല, നമ്മളവിടെ താമസിക്കുകയാണ് അവരോടുള്ള ബന്ധത്തിൻ്റെ പേരിൽ.
അതെ അതെ
അപ്പോൾ പള്ളിക്ക് ഒരു സംഭാവന കൊടുക്കാൻ ശ്രദ്ധിക്കലുണ്ട്. പിന്നെ നമ്മൾ സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും കുട്ടികൾക്കുള്ള പലഹാരങ്ങളൊക്കെ ആയിട്ട് പോയാൽ നല്ലതാണ്.
അതെ
അപ്പോൾ പ്ലാനിങ് ഉണ്ട് എന്നുള്ളത് വളരെ, പ്ലാനിങ് ഉള്ളതിൻ്റെ വേറൊരു മെച്ചം പറഞ്ഞുതരാം. ഒരു സ്ഥലത്ത് നമ്മളൊരു കേന്ദ്രം ഉണ്ടാവും, അടുത്ത സ്ഥലത്ത് വേറൊരു കേന്ദ്രം ഉണ്ടാവും.
ഉം.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങനെ അത്ര ദൂരം പോയി രണ്ടാമത് മൂന്നാമത് കാണേണ്ടത് ഇതിൻ്റെ ഇടയിലായിരിക്കും ചിലപ്പോൾ.
തിരിച്ച് അതെ അതെ ഉം.
ഏ അത് നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഗൂഗിൾ മാപ്പിൽ ആ ഒരു സൗകര്യം എനിക്ക് പഠിപ്പിച്ചു തന്നത് എൻ്റെ സുഹൃത്ത് നിഷാദ് സൊലാഹിയാണ്, എടക്കര.
ഉം. ഉം, ഉം.
ആഡ് സ്റ്റോപ്പ് കൊടുത്തിട്ട് ഇങ്ങനെ ഇടുക.
ഉം.
ഇപ്പോൾ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ഹൈദരാബാദിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് മൂന്ന് ഏരിയകൾ നമ്മൾ കണക്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക.
ആ.
ഒന്ന് ചാർമിനാർന്ന് കൊടുക്കുക, പിന്നെ അവിടെയുള്ള മറ്റു കാര്യങ്ങൾ ഷോപ്പിംഗ് ഏരിയ ആണെങ്കിൽ അത് അങ്ങനെ കൊടുത്ത് അത് ചിലപ്പോൾ അതിൻ്റെ റൂട്ട് ഇങ്ങനെ കാണിക്കും.
ഉം, ഉം.
അപ്പോൾ നമുക്ക് എ ഇത് അങ്ങനെ മാറ്റി കൊടുത്താൽ കറക്റ്റ് റൂട്ട് നമുക്ക് എടുത്തിട്ടാണ്.
റോഡ് കാണിച്ചു.
നമ്മൾ ഡ്രൈവ് ആണെങ്കിലും ഓക്കെ.
ഉം, ഉം.
പിന്നെ അവിടെ പ്ലാൻ ചെയ്യുന്ന കാര്യം അവിടെ എത്തിയിട്ട് എന്തെന്നുള്ളത്, ഏത് സ്ഥലത്താണെങ്കിലും എത്തിയിട്ട് എന്ത് ചെയ്യണം.
ഹൈദരാബാദിലെ ബസ്സുകളുണ്ട്. ബസ്സുകൾക്ക് നമ്പറാണ്. ഇന്ന സ്ഥലത്തേക്ക് ഏത് നമ്പർ ബസ്സാണെന്ന് ചോദിക്കേണ്ട ആവശ്യമുള്ളൂ.
ആ അതെ,
ആ ബസ്സിൽ കയറിയിട്ട് നമുക്ക് ആ സ്ഥലത്തേക്ക് എത്താൻ പറ്റും.
ഇറങ്ങാം.
പിന്നെ ഒരു ദിവസത്തിൽ നൂറ് രൂപ കൊണ്ട് എത്രയും കറങ്ങാൻ പറ്റിയ ഓഫറുകൾ ഹൈദരാബാദിലുണ്ട്.
ആ ടൗൺ ബസ്സുകൾ.
ആ ടൗൺ ബസ്സുകൾ ഇപ്പോൾ നൂറ് റുപ്യ തന്നെയാണോ എന്ന് അറിയില്ല.
ആ
അതിൽ പോയാൽ നമുക്ക് അങ്ങനെ കവർ ചെയ്യാം. ഒരു ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ ആണുങ്ങൾ മാത്രമുള്ള ട്രിപ്പൊക്കെ ആണെങ്കിൽ ധാരാളമാണത്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് യാത്രാ ഇളവുകൾ ഒരുപാടുണ്ട്.
അതെ.
കർണാടകയിലൊക്കെ ഇപ്പോൾ ഉള്ളത് നമ്മൾ കണ്ടല്ലോ ആ സൗകര്യങ്ങളൊക്കെ.
ആ കർണാടകയിലുണ്ട് ഈ സിസ്റ്റം. കർണാടകയിലുണ്ട്. നൂറ് രൂപ കൊടുത്തിട്ട് ബാംഗ്ലൂർ ടൗണിലൊക്കെ അങ്ങനെ ഉണ്ട്.
ആ
നമുക്ക് ഏത് ബസ്സിനും കയറാം, രാവിലെ മുതൽ രാത്രി വരെ.
അതെ അതെ.
ആ ഒരു സമയം ഇരുപത്തിനാല് മണിക്കൂർ അങ്ങനെ ചെയ്യാൻ പറ്റും.
ഇതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്താൽ നമുക്ക് ചുരുങ്ങിയ ചിലവിൽ വളരെ ഗംഭീരമായി യാത്ര ആസ്വദിച്ചിട്ട് വരാൻ പറ്റും.
ഹൈദരാബാദിക്ക് ട്രെയിനിലാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഫ്ലൈറ്റിലാണോ അതോ ട്രെയിനിലോ?
ട്രെയിനിൽ
ട്രെയിനിൽ. അപ്പോൾ ട്രെയിനിലാണെങ്കിൽ എത്ര ദിവസത്തെ യാത്രയാണ്?
കറക്റ്റ് ഒരു ദിവസം, ആ ഒരു ദിവസത്തെ യാത്ര ശരിക്ക് ഇല്ല.
കറക്റ്റ് ഒരു ദിവസം മതി. ഉം.
പക്ഷെ കുറേ സ്ഥലത്ത് പിടിച്ചിടുന്നതുകൊണ്ടുമൊക്കെ ആയിട്ട് അന്ന് ഞാൻ പോകുന്ന സമയത്ത് ഷൊർണൂരിൽ നിന്ന് ആണ് അതിൻ്റെ ട്രെയിനുള്ളത്.
ഉം.
ശബരി എക്സ്പ്രസ് എല്ലാ ദിവസവും ഉണ്ട്.
ആ.
ശബരിമല കേന്ദ്രീകരിച്ചുള്ള ഒരു സ്കീമാണ്. അപ്പോൾ അതിൽ ഉച്ചക്ക് ആണ് അവിടുന്ന് പുറപ്പെടുന്നത്. ഉച്ചക്ക് രണ്ട് ഇരുപതിന് ആയിരുന്നു അന്ന്. അത് പുറപ്പെട്ടാൽ പിറ്റേ ദിവസം പന്ത്രണ്ടരക്ക് നമുക്ക് സിക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ പറ്റും.
ഉം, ഉം.
അത്രയേ ഉള്ളൂ യാത്ര.
ഉം, ഉം.
സൗത്ത് ഇന്ത്യ ആണ്. വേറെ പ്രത്യേകത അവിടുത്തെ നിർമ്മിതികളാണ്.
നിർമ്മിതികൾ. ആ.
കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഇസ്ലാമിക് നിർമ്മാണ ശൈലി, അതിനോടൊപ്പം ഇന്ത്യൻ നിർമ്മാണ ശൈലിയും കൂടി കൂടിയ ബിൽഡിങ്ങുകൾ ഒരുപാട് അവിടെ ഉണ്ട്. ഹൈദരാബാദിൽ കാണാൻ പ്രധാനമായും ഹൈദരാബാദിൻ്റെ ഒരു ഐക്കൺ എന്ന് പറയുന്നത് ചാർമിനാറാണ്.
ഉം.
അതവിടെ ഒരു മസ്ജിദ് ഉണ്ടായിരുന്നു, അതിൻ്റെ മിനാരങ്ങളാണ് ഈ നാലെണ്ണം എന്ന് പറയുന്ന ഒരുപാട് അങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്.
ഈ മുഗൾ ചക്രവർത്തിമാരുണ്ടാക്കിയ ആ കാലഘട്ടത്തിലാണോ?
മുഗൾ ചക്രവർത്തിമാർക്ക് മുമ്പ്.
മുമ്പ്, അതിനു മുമ്പ്.
ആ അപ്പോൾ നമ്മൾ ഹൈദരാബാദിൻ്റെ ഒരു ചരിത്രം പറയുമ്പോൾ കുത്തുബ് ഷാഹി രാജവംശം, അവരാണ് ശരിക്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിലോ മറ്റോ ആയിരത്തി അഞ്ഞൂറുകളിലാണ് അവർ ഈ ഹൈദരാബാദ് നഗരം ഉണ്ടാക്കുന്നത്.
ഉം.
അവിടെയുള്ള നിർമ്മിതികൾ ഒട്ടുമിക്കതും കുത്തുബ് ഷാഹി വംശത്തിലാണ്. ആ കുത്തുബ് ഷാഹി ഡൈനാസ്റ്റിയെ മുഗളന്മാരാക്രമിച്ചു. ഔറംഗസീബിൻ്റെ കാലത്ത് മുഗളന്മാർ അത് ആക്രമിച്ച് അവർ പിടിച്ചു. പക്ഷേ ഔറംഗസീബിൻ്റെ മരണത്തോടുകൂടി ഇത് ഇവർക്ക് കൊണ്ടു നടക്കാൻ കഴിഞ്ഞില്ല. ഒന്നാമത് കുറേ ദൂരാണ്. അവരുടെ ഭരണ തലസ്ഥാനത്ത് നിന്ന് ഹൈദരാബാദിൽ വന്ന് ഭരണം നടത്തണം. അങ്ങനെ അവർ അത് കൈവിട്ടുപോയി.
ഉം.
പിന്നെ ഈ ഹൈദരാബാദ് ഭരിക്കുന്നത് നിസാമുമാരാണ്. അവരത് വർഷങ്ങളോളം അത് കൊണ്ടുപോയി. അവരുടെ കാലത്തും ഒരുപാട് നിർമ്മാണങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ആ നിർമ്മാണങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ടെക്നോളജികളും അന്ന് നിലവിലുള്ള നിർമ്മാണ ശൈലികൾ അവർ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. ഇന്ത്യയിലെ പല ഭാഗത്തുള്ള ശൈലികൾ, ഇപ്പോൾ രാജസ്ഥാൻ ഹൈദരാബാദിലെ തനത് നിർമ്മാണ ശൈലി, ഇന്ത്യൻ നിർമ്മാണ ശൈലി, അറബ് ഇസ്ലാമിക് നിർമ്മാണ ശൈലിയൊക്കെ അവരതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ചാർമിനാറിലല്ലേ മക്ക മസ്ജിദ്?
ചാർമിനാറിൻ്റെ പരിസരം
ആ മക്ക മസ്ജിദിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മക്കയിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണുപയോഗിച്ചാണ് അതിൻ്റെ നിർമ്മിതി അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
പൂർണ്ണമായും മക്കയിലെ മണ്ണ് ആണെന്ന് തോന്നുന്നില്ല.
ഉം.
പക്ഷേ അവിടുത്തെ മണ്ണ് കൊണ്ടുവന്ന് ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ശരിയായിരിക്കാൻ സാധ്യതയുണ്ട്.
ഉം.
കാരണം അന്നത്തെ അവിടുത്തെ രാജാക്കന്മാർ എന്തും എവിടുന്നും കൊണ്ടുവരാൻ തക്ക പവറുള്ള ആളുകളായിരുന്നു.
ഉം, ഉം.
അപ്പോൾ മക്കയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടാകാം. മക്ക മസ്ജിദ് എന്നുള്ളത് അവിടെ പോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ.
അവിടേക്ക് ഒരു സാധനങ്ങളും കടത്തിവിടില്ല.
ആ.
നമ്മൾ സ്വന്തം ആയിട്ട് ചെരുപ്പ് വരെ അവിടെ വെച്ച് നമുക്ക് കയറാൻ പറ്റുള്ളൂ.
അത് ശരി.
അവിടെ സ്ഫോടനവും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഒരു സമയത്ത്.
ആ ആ. ഉം, ഉം.
നമുക്കവിടെ ചെന്ന് അവിടെ മനോഹരമായ ഒരു അന്തരീക്ഷമാണ്. പ്രാവുകളൊക്കെ ഉണ്ട്, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്.
ആ. ഉം, ഉം.
എങ്കിലും നമ്മളങ്ങോട്ട് ചെന്ന് ഒരു പുരാതനമായൊരു ഹൗളിൽ നിന്നൊക്കെ വുളു എടുത്ത് അവിടെ നിസ്കാരത്തിന് വേറെ പ്രത്യേകതകളൊന്നും ഇല്ല.
ഉം.
എങ്കിലും
ഒരു വലിയ വിശാലമായ പള്ളിയാണ്.
ആ വിശാലമായ ഒരു സ്ഥലം നമുക്കൊക്കെ ഇരിക്കാനൊക്കെ പറ്റും. അവിടെ ഇപ്പോൾ നല്ല കാവലാണ്, പോലീസ് കാവൽ, ശക്തമായ കാവൽ കടന്നിട്ടാണ് നമുക്ക് അവിടെ എത്താൻ കഴിയുന്നത്.
ഉം. ഗവൺമെൻറ് നിശ്ചയിച്ചതാണ് ആ കാവൽ.
അതെ, ഗവൺമെൻറ് തലത്തിൽ തന്നെ. അവിടെ ഇപ്പോൾ ആ വെടിവെപ്പിൻ്റെ പാടുകളൊക്കെ നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അവിടെ കാണാൻ പറ്റും.
ഉം. കാണാൻ പറ്റില്ല.
അതാ നല്ല ക്രൗഡഡായ സ്ഥലമാണ്.
ഉം.
അതിൻ്റെ പരിസരത്തൊക്കെ നമുക്ക് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
തിരക്കേറിയ ഒരു നഗരത്തിൻ്റെ ഉള്ളിലാണിരിക്കും.
ആ തിരക്കേറിയ നഗരത്തിൻ്റെ ഏറ്റവും തിരക്കേറിയ ഭാഗമാണ് ചാർമിനാറിൽ.
ഉം. ഭാഗം.
നമ്മൾ പടികളിൽ കയറി പോകാം നമുക്ക്. അവിടെ മനോഹരമായ കൊത്തുപണികളും ആണ്. മുകളിൽ നിന്ന് നല്ല വ്യൂ ആണ്. അവിടുന്ന് ആ നഗരത്തിൻ്റെ നല്ല ദൃശ്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെയൊക്കെ ചാർമിനാറിൻ്റെ പ്രത്യേകത. ചാർമിനാർ പരിസരത്ത് പോകാതെ ഹൈദരാബാദ് യാത്ര അവസാനിപ്പിക്കരുത്.
അതെ അതെ. അവിടെ അവിടെയാണ് പോകേണ്ടതല്ലേ?
അവിടെയാണ് കാര്യമായിട്ട് പോകേണ്ടത്. അവിടെ നമുക്ക് മക്ക മസ്ജിദും കാണാം, ഷോപ്പിങ്ങും നടത്താം.
ഉം.
നിർബന്ധമായിട്ടും ആ സ്ഥലം നമ്മൾ സന്ദർശിക്കണം.
നമ്മൾ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ എന്തെങ്കിലും പ്രേക്ഷകർക്ക് എന്തെങ്കിലും നിർദ്ദേശം നൽകാനുണ്ടോ?
നിർദ്ദേശങ്ങൾ നമ്മൾ ആദ്യത്തിൽ സൂചിപ്പിച്ച നിർദ്ദേശം തന്നെയാണ്.
തന്നെയാണ്.
പല ലക്ഷ്യങ്ങൾ നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ചെറിയൊരു വിഷമം പറ്റിയാലും അത് നടന്നല്ലോ, ആ യൂണിവേഴ്സിറ്റിയിൽ പോകാൻ പറ്റിയല്ലോ, എൻ്റെ ആ ബന്ധുവിനെ കാണാൻ പറ്റിയല്ലോ, അല്ലെങ്കിൽ ഇന്ന കാര്യം കണ്ടെത്താൻ പറ്റിയല്ലോ.
അതെ അതെ. അതെ അതെ.
അവിടെ ചില കേന്ദ്രങ്ങളിൽ കയ്യെഴുത്ത് പ്രതികൾ വരെയുണ്ട്.
ആ.
ഇസ്ലാമിൻ്റെ പുഷ്കലമായ ആ ഒരു കാലഘട്ടത്തിന് ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങൾ.
ഉം.
അങ്ങനെ പല ലക്ഷ്യങ്ങളായിട്ട് നമുക്ക് ആയിട്ട് പോയി കഴിഞ്ഞാൽ, ഞാൻ ചെയ്യലെന്താണെന്ന് വെച്ചാൽ എവിടെ പോവുകയാണെങ്കിലും സ്റ്റാറ്റസ് ഇടും, ടു ഹൈദരാബാദ്.
ആ.
ഇപ്പോൾ കോഴിക്കോടേക്കാണെങ്കിൽ ടു കോഴിക്കോട്.
ഉം.
അപ്പോൾ നമുക്ക് നമ്മുടെ ആ പരിസരത്തുള്ള സുഹൃത്തുക്കളെയൊക്കെ കാണാനോ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്കുണ്ട്.
ഉം.
ആ ഒരു കാര്യമാണ് പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഹൈദരാബാദ് യാത്രയുടെ വിവരണങ്ങളാണ് ബഹുമാന്യ സുഹൃത്ത് അബ്ദുള്ള സുഹൈർ ചുങ്കത്തറ നമ്മോട് ഇതുവരെ പങ്കുവച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അടുത്ത വിശേഷണങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.